വിശുദ്ധ ലോറൻസ് റൂയിയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഫിലിപ്പൈൻസ്, ജപ്പാൻ എന്നിവിടങ്ങളിൽ ക്രിസ്തുമതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരാണ്. ഫിലിപ്പൈൻസിലെ ആദ്യ വിശുദ്ധനാണ് ലോറൻസ് റൂയിസ്. 1594 ഫിലിപ്പൈൻസിലെ മനിലയിലെ ബിനോണ്ടോയിൽ ഒരു ചൈനീസ് പിതാവിനും ഫിലിപ്പിനോ അമ്മയ്ക്കും മകനായി ലോറൻസ് ജനിച്ചു. മാതാപിതാക്കൾ രണ്ടുപേരും കത്തോലിക്ക വിശ്വാസികളായിരുന്നു. അതിനാൽ ലോറൻസോയ്ക്ക് ചെറുപ്പത്തിൽ തന്നെ ചൈനീസ്, തഗലോഗ് എന്നീ ഭാഷകൾ അറിയാമായിരുന്നു. ഡൊമിനിക്കൻ വൈദികരിൽ നിന്ന് സ്പാനിഷ് ഭാഷയും പഠിച്ചു. ഡൊമിനിക്കൻ സഭയുടെ കീഴിലുള്ള പള്ളിയിൽ അൾത്താരബാലനായി സേവനം ചെയ്തു. വലുതായപ്പോൾ ലോറൻസോ ഒരു പ്രൊഫഷണൽ കലിയോഗ്രാഫറായി ജോലി ചെയ്തു. സുന്ദരമായ കയ്യക്ഷരത്തിൽ രേഖകൾ പകർത്തി. പിന്നീട് റൊസാരിയോ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. അവർക്ക് 2 ആൺമക്കളും ഒരു മകളുമുണ്ടായിരുന്നു. സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിച്ചിരുന്ന ലോറൻസോ തിരക്കുള്ള ജീവിതത്തിനിടയിലും ദൈവഭക്തിയോടെ ജീവിച്ചു. 1636 ലോറൻസോ ഒരു സ്പാനിഷ് പൗരന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് തെറ്റായി ആരോപിക്കപ്പെട്ടു. ആ ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം രാജ്യം വിടാൻ തീരുമാനിച്ചു. ഡൊമിനിക്കൻ വൈദികരുടെ സഹായത്തോടെ ഒരു കപ്പലിൽ അഭയം തേടി. ഡൊമിനിക്കൻ വൈദികരായ Father Antonio Gonzales, Father Guillermo Cortet, Father Miguel, ഒരു ജപ്പാൻകാരനായ വൈദികൻ ഫാദർ വിൻസെന്റ് ലോറൻസോ എന്ന ഒരു സാധാരണക്കാരൻ എന്നിവരും ആ കപ്പലിൽ ഉണ്ടായിരുന്നു. കപ്പൽ യാത്ര തുടങ്ങിയപ്പോഴാണ് അവർ ജപ്പാനിലേക്കാണ് പോകുന്നതെന്ന് ലോറൻസോ മനസ്സിലാക്കിയത്. അക്കാലത്ത് ജപ്പാനിൽ ടൊക്കുഗാവ ഷോഗുണേറ്റ് ഭരണകൂടം ക്രിസ്ത്യാനികളെ കഠിനമായി പീഡിപ്പിച്ചിരുന്നു. അവർ ജപ്പാനിലെത്തിയ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലിൽ അടച്ച ശേഷം അവരെ നിരന്തരം ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കി. വെള്ളം കുടിപ്പിച്ച് വയറ്റിൽ പലക വെച്ച് ചവിട്ടുക, വിരൽ നഖങ്ങൾക്കിടയിൽ മുളങ്കമ്പുകൾ കയറ്റുക തുടങ്ങിയ പലതരം പീഡനങ്ങൾ ഏറ്റുവാങ്ങി. എന്നിട്ടും അവർ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. 1637 സെപ്റ്റംബർ 27 ലോറൻസോയെയും കൂട്ടരെയും നിഷിസാക്ക മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് സുരൂഷി എന്നറിയപ്പെടുന്ന ക്രൂരമായ പീഡനമുറയ്ക്ക് വിധേയരാക്കി. തലകീഴായി ഒരു കുരുക്കിൽ മുകളിൽ കെട്ടിത്തൂക്കി. വേദന സഹിക്കവയ്യാതെ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കാൻ ഒരാളുടെ കൈ സ്വതന്ത്രമായി വിട്ടിരുന്നു. എന്നാൽ LorenzoRuiz വേദന സഹിച്ചു, വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചു. ഞാനൊരു കത്തോലിക്കനാണ്, ദൈവത്തിനു വേണ്ടി മരണം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എനിക്ക് 1000 ജീവിതങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുമായിരുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കടുത്ത രക്തനഷ്ടവും ശ്വാസമുട്ടലും കാരണം 1637 സെപ്റ്റംബർ 29 അദ്ദേഹം മരണമടഞ്ഞു. ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന സഹരക്തസാക്ഷികളും ജപ്പാനിലെ നാഗസാക്കിയിൽ വിശ്വാസത്തിനു വേണ്ടി മരണം വരിച്ചു. 1981 ഫിലിപ്പീൻസിൽ വെച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലോറൻസ് റൂയിയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ഇത് വത്തിക്കാന് പുറത്ത് നടന്ന ആദ്യത്തെ വാഴ്ത്തപ്പെട്ട പ്രഖ്യാപന ചടങ്ങായിരുന്നു. പിന്നീട് 1987 ലോറൻസോ റൂയിയെയും അദ്ദേഹത്തിന്റെ 15 കൂട്ടുകാരെയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി.